സ്ത്രീ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നും സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നുവരുന്നത് വഴി ലോകത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ വനിതാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ഓമന മോഹനൻ. ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ കോട്ടയം ജില്ലാ വനിതാ സമാജത്തിന്റെ കുടുംബ സംഗമം ഏറ്റുമാനൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഓമന മോഹനൻ.
ആ സമ്മേളനം കഴിഞ്ഞു. അതുപോലെ ഓരോ ജില്ലകളിലും ഇപ്പോൾ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ മുന്നോട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ മുന്നോട്ട് വരുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്, നമ്മുടെ സമുദായത്തിന് വേണ്ടി തന്നെയാണ്, നമ്മുടെ സമുദായത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി തന്നെയാണ്. അല്ലാണ്ട് നമ്മൾ സ്ത്രീകൾ പുരുഷന്മാർ ചെയ്യട്ടെ അവരുടെ ഒപ്പം, അത് നല്ലതാണ്, നല്ലതാണ്. പുരുഷന്മാരുടെ ഒപ്പം എപ്പോഴും സ്ത്രീകളുണ്ടാവണം. എന്നാൽ നമ്മുടെ ബസവേശ്വരൻ പറഞ്ഞ പോലെ ഒരു പിടി മുന്നിട്ട് നിന്നുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നമ്മൾ സ്ത്രീകൾ എന്താ വെച്ചാൽ നമുക്കറിയാം, ഒരു കുടുംബത്തായാലും സ്ത്രീ ഇല്ലാത്ത കുടുംബം കെട്ടുപോയ കുടുംബം എന്നാ പറയാ അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ, നമുക്കറിയാം ജില്ലയുടെ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ പക്ക ആക്റ്റീവാണ്. നമ്മൾ എന്ത് കാര്യത്തിനും ജില്ലയുടെ പ്രവർത്തനം വിജയിപ്പിക്കാൻ നമ്മൾ രാവും പകലും എന്നില്ലാതെ നന്നായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
അക്കമഹാദേവി നഗർ ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന കുടുംബസംഗമത്തിൽ എ ഐ വി എം വനിതാ സമാജം ജില്ലാ പ്രസിഡന്റ് ബിന്ദു വിനോദ് അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു വനിതകളും സംരംഭകവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് P R വിനീതയ്ക്ക് സ്ത്രീശക്തി പുരസ്കാരം വിതരണം ചെയ്തു. ആധുനിക ലോകവും വനിതകളും എന്ന വിഷയത്തിൽ Senior Central Government Standing Counsel Advocate O M Shalina പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് പി സി രാധാകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി സുധീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മനോജ് പാല, പ്രിയ എ സി, വനിതാ സമാജം സംസ്ഥാന സെക്രട്ടറി പ്രമീള മോഹനൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കനകമ്മ രാജു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വനിതാ സമാജം ജില്ലാ ജനറൽ സെക്രട്ടറി സുബി സുരേഷ് സ്വാഗതവും ജില്ലാ ഖജാൻജി സ്മിതാ ബാബു കൃതജ്ഞതയും പറഞ്ഞു. സമ്മേളനത്തിൽ കിത്തൂർ റാണി ചെന്നമ്മ പുരസ്കാരം വിതരണം ചെയ്തു. വിവിധ കലാപരിപാടികളും നടത്തപ്പെട്ടു. I four U news, Ettumanoor.